വിവാഹപ്പൊരുത്തത്തിൽ ദോഷങ്ങൾക്കുള്ള പ്രാധാന്യം. വിവാഹപ്പൊരുത്തം നോക്കുകയും ചെയ്തു, അതിൽ പിന്നെയും കുറേ പൊരുത്ത ദോഷങ്ങളുണ്ട്, പൊരുത്തക്കേടുകളുണ്ട്. നേരത്തെ വിവാഹം കഴിഞ്ഞവർക്കും പൊരുത്തക്കേടുകളുണ്ട്, അവരിപ്പോൾ വിവാഹപ്പൊരുത്തം നോക്കുന്നുണ്ട്. 10 കൊല്ലം കല്യാണം കഴിഞ്ഞിട്ട് 11-ാം കൊല്ലം ഇപ്പോൾ പൊരുത്തം നോക്കുന്നവരുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ? ഇനി വിവാഹ പൊരുത്തത്തിൽ പല ദോഷങ്ങളുണ്ട് എങ്കിലും അതിന് എന്താണ് പരിഹാരങ്ങൾ ചെയ്യേണ്ടത്? എന്ത് പരിഹാരമാണ് നമ്മൾ ചെയ്യേണ്ടത്? അതായത് രാശി രാശ്യാധിപ പൊരുത്തങ്ങൾ ഉത്തമമായാൽ, രാശി രാശ്യാധിപ പൊരുത്തങ്ങൾ ഉത്തമമാണെങ്കിൽ സ്ത്രീ ദീർഘപ്പൊരുത്തത്തിന്, ഇപ്പോൾ രാശി പൊരുത്തം ഉണ്ട്, രാശ്യാധിപ പൊരുത്തമുണ്ട്, സ്ത്രീ ദീർഘപ്പൊരുത്തം ഇല്ല, അപ്പോൾ അതിന് ഉത്തമമാണ്. സ്ത്രീ ദീർഘപ്പൊരുത്തം ഉത്തമമായിട്ട് വരും. അപ്പോൾ രാശിക്കും രാശ്യാധിപനും ഉത്തമമാണെങ്കിൽ ഈ സ്ത്രീ ദീർഘപ്പൊരുത്ത ദോഷത്തിന് പരിഹാരമാണ്. ഇനി സമസപ്തമാണെങ്കിലോ, ഇപ്പോൾ എല്ലാം നോക്കിയിട്ട് ചില പൊരുത്തങ്ങളൊക്കെ നോക്കി അതില്ല, പക്ഷെ സമസപ്തമ പൊരുത്തമാണ്. 1, 7 രാശാധിപന്മാരുടെ പൊരുത്തം ഉണ്ട്, ഈ ദോഷം പരിഹരിക്കപ്പെടും. 1, 7 രാശാധിപന്മാരുടെ ദോഷങ്ങൾ പരിഹരിക്കപ്പെടും. കഴിഞ്ഞ ദിവസം ഒരു പാരൻ്റ് വിളിച്ച് ചോദിച്ചു, എൻ്റെ മകളുടെ ജാതകം നോക്കി, ആ ജാതകത്തിൽ യോനിപ്പൊരുത്തം ഇല്ല, അതുകൊണ്ട് ആ ജാതകം വിവാഹം നടത്താൻ പറ്റുമോ? 7 പൊരുത്തമൊക്കെ ഉണ്ട്, യോനിപ്പൊരുത്തം മാത്രമില്ല. അപ്പോൾ ഒരു ജ്യോത്സ്യർ പറഞ്ഞു യോനിപ്പൊരുത്തം ഇല്ലാതെ നടത്തരുതെന്ന് പറഞ്ഞു. കേട്ടത് യൂട്യൂബിൽ നിന്നാണ്. അതെങ്ങനെ നടത്താൻ പറ്റും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പൊന്നു സഹോദരി, നിങ്ങൾ യോനിപ്പൊരുത്തം മാത്രം നോക്കാതെ മൊത്തത്തിൽ ആ പൊരുത്തം എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് എനിക്കൊരു ഇത് അയച്ചു തരിക, ഒരു ചെറിയൊരു കടലാസിൽ എഴുതി അയച്ചു തരിക. ബാക്കി പൊരുത്തങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുന്ന രീതിയിൽ ഈ ദോഷത്തിന് പരിഹരിക്കാൻ പറ്റുന്ന വേറെ ദോഷങ്ങളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചില ചെറിയ കൊച്ചു കൊച്ചു നുറുക്ക് അറിവുകളും വെച്ചിട്ട് കണക്ക് കൂട്ടണ്ട. ഈ പറയുന്ന പൊരുത്തങ്ങൾ 1, 7 രാശാധിപന്മാരുടെ പൊരുത്തദോഷം പരിഹരിക്കപ്പെടും. സമസപ്തമ ദോഷം ഉണ്ടെങ്കിൽ ഒന്നാമത്തെ ഏഴാമത്തെ പൊരുത്തത്തിന് പരിഹാരമായി. രാശി രാശ്യാധിപ ദിന മഹേന്ദ്ര പൊരുത്തങ്ങൾ ഉത്തമമാണെങ്കിൽ രാശിയും പൊരുത്തവും രാശ്യാധിപ പൊരുത്തവും ദിനപ്പൊരുത്തവും മഹേന്ദ്ര പൊരുത്തം ഉത്തമമാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ രജ്ജുദോഷത്തിന് പരിഹാരമായി. ചില ജാതകങ്ങൾ എടുത്തു കഴിഞ്ഞാൽ രജ്ജുദോഷം ഉണ്ടെന്നും പറഞ്ഞ് ജ്യോത്സ്യന്മാരത് മാറ്റിവെക്കും. ഈ രജ്ജുദോഷത്തിന് പരിഹാരമായിട്ട് രാശി പൊരുത്തോ രാശ്യാധിപ പൊരുത്തോ മഹേന്ദ്ര പൊരുത്തോ ദിനപ്പൊരുത്തോ ഉണ്ടെങ്കിൽ ഈ രജ്ജു പൊരുത്തത്തിന് രജ്ജുദോഷത്തിന് അത് ഉത്തമമാണ്. അപ്പോൾ രജ്ജുദോഷം ഉണ്ടെങ്കിലും ഇത്രയും പൊരുത്തങ്ങളുള്ളതുകൊണ്ട് നമുക്കതെടുക്കാം. അതുപോലെ തന്നെ സ്ത്രീ ദീർഘപ്പൊരുത്തം ഉത്തമമാണെങ്കിൽ ഗണപ്പൊരുത്തം ഒരു പ്രശ്നമല്ല. ചിലർ പറയും അസുരനും ദേവനുമാണ് ഗണപ്പൊരുത്തം, അതെടുക്കാൻ പാടുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാനവരോട് തിരിച്ചു ചോദിക്കും, ദീർഘപ്പൊരുത്തം ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ ദീർഘമൊക്കെ ഉണ്ട്, ആ എന്നാൽ നിങ്ങൾ എടുത്തോ എന്ന് പറയുമ്പോൾ, അയ്യോ ഇതെന്താ ജ്യോത്സ്യൻ ഇങ്ങനെ പറഞ്ഞ, ഉത്തമ ഗണമാവണമെന്നുണ്ടെങ്കിൽ ഉത്തമമാവണമെന്നുണ്ടെങ്കിൽ രണ്ട് ഗണം ഒന്നാവണ്ടേ, ദേവഗണോ അസുരഗണോ എടുക്കാൻ പാടുമോ? ഇവിടെ ഗണപ്പൊരുത്തം ഇല്ല എങ്കിൽ സ്ത്രീ ദീർഘപ്പൊരുത്തം ഉണ്ടെങ്കിൽ അത് എടുക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ ഒരു പൊരുത്തത്തിന് ഒരു ദോഷത്തിന് ഒന്നൊന്ന് എന്താണ്, ഒന്ന് ചെയ്യുമ്പോൾ മറ്റൊന്നിന് വളമെന്ന് പറയുന്നത് ഒരു ദോഷത്തിന് ചില പൊരുത്തങ്ങൾ അത്യാവശ്യമായിട്ട് ചേർക്കാം. ഒരു രാശ്യാധിപനാകുക, അതുപോലെ തന്നെ അത് മധ്യമമായിട്ടാണ് എടുക്കുക. ഏത് സ്ത്രീ ദീർഘപ്പൊരുത്തം ഉത്തമമായാലും ഗണപ്പൊരുത്ത ദോഷം മധ്യമമായിട്ട് എടുക്കാം നമുക്ക്. ഇനി ഒരേ രാശ്യാധിപനാവുക, സ്ത്രീയുടെയും പുരുഷന്റെയും നാളുകൾ ഒരേ രാശ്യാധിപനാവുക, രാശ്യാധിപന്മാർ തമ്മിൽ മിത്രങ്ങളാവുക. ഒപ്പം തന്നെ ആയാൽ ഷഷ്ടാഷ്ടമ ദോഷം എന്ന് പറയുന്നൊരു ദോഷമുണ്ട് ജാതകത്തിൽ. അത് വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ഇവർക്ക് പല ബുദ്ധിമുട്ടുകളും വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഷഷ്ടാഷ്ടമ ദോഷം ഉണ്ടെങ്കിൽ രാശ്യാധിപനും രാശ്യാധിപന്മാരും ഒത്തൊരുമിച്ചുള്ള ആണെങ്കിൽ ഉത്തമമാണെന്നുണ്ടെങ്കിൽ ഈ ദോഷത്തിന് പരിഹാരമായി. ഗണപ്പൊരുത്തത്തിൻ്റെ അഭാവവും അതോടൊപ്പം തന്നെ പരിഹരിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് വിവാഹ പൊരുത്തത്തിൽ എല്ലാ പൊരുത്തവും ഉണ്ടായിട്ട് നടത്താൻ ബുദ്ധിമുട്ടാണ്. ചില പൊരുത്തങ്ങൾക്ക് ഇല്ല എങ്കിലും ഈ പൊരുത്തങ്ങളെ കൊണ്ട് ആ പൊരുത്തങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് ജാതകം സ്ത്രീയുടെയും പുരുഷൻ്റെ എടുത്തു വെച്ച് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ തീരുമാനിക്കുക.